മെസ്സി വരുമെന്നും വരില്ലെന്നും പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി വിശദീകരണവും നൽകിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതാവ് vt balram സാമൂഹ്യ മാധ്യമത്തിൽ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ചതിച്ചാശാനെ, കോച്ച് സ്കലോണി ചതിച്ചാശാനെ എന്നായിരുന്നു വി ടിയുടെ പോസ്റ്റ്. ഇതേപ്പറ്റി മാധ്യമപ്രവർത്തകർ വി അബ്ദുറഹ്മാനോട് ചോദിച്ചപ്പോൾ വി ടി ബൽറാമോ, അതാരാ, കോൺഗ്രസ്, എനിക്കറിയില്ല, അവരോട് ചോദിക്കെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. എന്നാൽ മന്ത്രിയുടെ ഈ മറുപടിക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് നേരിടേണ്ടി വരുന്നത്. രാഷ്ട്രീയം പറഞ്ഞും പ്രവർത്തിച്ചുമൊക്കെ എം എൽ എയും മന്ത്രിയും ഒക്കെ ആവണം, അല്ലാതെ പോക്കറ്റിന്റെ കനം കൊണ്ട് വിലയ്ക്ക് കസേര വാങ്ങിയാൽ പൊതുമധ്യത്തിലുള്ള സാധാരണ രാഷ്ട്രീയക്കാരെ അറിയണമെന്ന് വരില്ല. മര്യാദ, പരസ്പര ബഹുമാനം ഇതൊക്കെ പിണറായി ടീമിലുള്ള ഒരൊറ്റ എണ്ണത്തിന് കാണാൻ പറ്റില്ല. സഖാക്കളിൽ പോലും നിന്നെ അറിയുന്നതിലും കൂടുതൽ ആളുകൾ അറിയും. വിവാദമുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഒരു മന്ത്രിയുള്ളത് ജനം അറിഞ്ഞു. മെസ്സി വരും, മെസ്സി വരും, ഇതാണോ കേരളത്തിന്റെ പ്രശ്നം? ഇയാളെ കാണുമ്പോൾ എപ്പോഴും മെസ്സിയെ ഓർമ്മ വരും. പാവങ്ങളായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ട്രാക്കിൽ ഓടാനുള്ള നല്ല ഷൂ ഇല്ല, നല്ല ഗ്രൗണ്ട് ഇല്ല. മന്ത്രിയായ നിങ്ങൾ ആരാണെന്ന് അറിയില്ല, പക്ഷെ വി ടി ബൽറാമിനെ അറിയാം. ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഇതിലേറെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭയിലെ വി അബ്ദുറഹ്മാനെ പരിചയമില്ലെന്ന് പറയുന്നവരാണ് ഏറെയും. മെസ്സിയുടെ കാര്യം പറഞ്ഞുവെന്ന് നാലാൾ അറിയുന്ന തരത്തിലേക്ക് എത്തിയതാണെന്ന് പറയുന്നവരുമുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ പൂക്കയിൽ ജനിച്ച v abdurahiman പ്രൊഫഷണൽ ബിസിനസ്സുകാരനാണ്. കോൺഗ്രസ് നേതാവായിരുന്നു. തിരൂർ മുനിസിപ്പാലിറ്റിയിൽ പതിനഞ്ചു വർഷം മുനിസിപ്പൽ കൗൺസിലറായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് K P C C executive കമ്മിറ്റിയിൽ അംഗമായി. തിരൂർ മുനിസിപ്പൽ കൗൺസിലിലെ മുൻ വൈസ് ചെയർമാൻ എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ചു. പിന്നീട് കോൺഗ്രസ് വിട്ടു. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ പൊന്നാനി നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും sitting M P E T Muhammad ബഷീറിനോട് പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹം വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി അദ്ദേഹം സീറ്റ് നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ Tirur M L A C മമ്മൂട്ടിക്കെതിരെ നടത്തിയ പത്രസമ്മേളനത്തിനിടെ abdurahiman ആദിവാസി വിരുദ്ധ പരാമർശം നടത്തുകയും പിന്നീട് ആദിവാസി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കാര്യവട്ടം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക ഏകദിന മത്സരത്തിന്റെ ടിക്കറ്റുകൾക്ക് എട്ട് ശതമാനം വിനോദ നികുതി ഏർപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് മറ്റൊരു വിവാദത്തിന് കാരണമായി. നിലവിലെ രണ്ടാം പിണറായി സർക്കാർ മന്ത്രിസഭയിൽ വലിയ തോതിലുള്ള ജനപ്രീതി ഇല്ലാത്ത മന്ത്രിമാരുടെ ഗണത്തിൽ തന്നെയാണ് v abdurahiman. കായിക രംഗത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യമായ പ്രവർത്തനങ്ങളൊന്നും അബ്ദുറഹ്മാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി argentina team കേരളത്തിലെത്തുന്നതുമായി ബന്ധപ്പെട്ട വസ്തുതാവിരുദ്ധമായ വൈരുദ്ധ്യമുള്ള പ്രസ്താവനകളാൽ വീണ്ടും abdurahiman വെട്ടിലായിരിക്കുകയാണ്. ഇനി മെസ്സി കേരളത്തിൽ എത്തിയാൽ തന്നെ abdurahiman അടുത്ത തവണ താനൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.